Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ. കർത്താവ് അഹരോനോട് അരുളി ചെയ്തു, നീയും പുത്രന്മാരും നിന്റെ പിതൃഭവനം മുഴുവനും വിശുദ്ധ സ്ഥലത്ത് സംഭവിക്കുന്ന അകൃത്യങ്ങൾക്ക് ഉത്തരവാദിയായിരിക്കും. നിങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷ സംബന്ധിച്ചുണ്ടാകുന്ന തെറ്റുകൾ നീയും നിന്റെ പുത്രന്മാരും ഏറ്റെടുക്കണം. നീയും പുത്രന്മാരും സാക്ഷികൂടാരത്തിന് മുമ്പിൽ വരുമ്പോൾ നിങ്ങളെ സഹായിക്കുന്നതിന് നിന്റെ പിതൃഗോത്രത്തിലെ ലേവ്യ സഹോദരന്മാരെ കൊണ്ടുവരിക. അവർ നിങ്ങളെ പരിചരിക്കുകയും കൂടാരത്തിലെ പരിചാരക വൃത്തി അനുഷ്ഠിക്കുകയും ചെയ്യട്ടെ. എന്നാൽ വിശുദ്ധ മന്ദിരത്തിലെ പാത്രങ്ങളെയോ ബലിപീഠത്തെയോ അവർ സമീപിക്കരുത്. സമീപിച്ചാൽ അവരും നിങ്ങളും മരിക്കും. അവർ നിങ്ങളുടെ കൂടെ നിന്ന് സമാഗമ കൂടാരത്തിലെ സകല ജോലികളും ചെയ്യണം. മറ്റാരും നിങ്ങളെ സമീപിക്കരുത്. ഇസ്രായേൽ ജനത്തിൻ്റെ മേൽ ഇനി ഒരിക്കലും ക്രോധം പതിക്കാതിരിക്കുവാൻ വിശുദ്ധ മന്ദിരത്തിൻ്റെയും ബലിപീഠത്തിൻ്റെയും ചുമതലകൾ നിങ്ങൾ തന്നെ വഹിക്കണം. നിങ്ങളുടെ നിൻ്റെ സഹോദരന്മാരായ ലേവ്യരെ ഇസ്രായേലിൽ നിന്ന് ഞാൻ വേർതിരിച്ചിരിക്കുന്നു. സമാഗമ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നതിന് കർത്താവിന് വേണ്ടിയുള്ള ദാനമായി അവരെ ഞാൻ തന്നിരിക്കുന്നു. ബലിപീഠവും തിരശ്ശീലയ്ക്കും തിരശ്ശീലയ്ക്കും പിന്നിലുള്ളവയും സംബന്ധിച്ച് പുരോഹിത ശുശ്രൂഷകളെല്ലാം നീയും നിൻ്റെ പുത്രന്മാരും അനുഷ്ഠിക്കണം. നിങ്ങൾ തന്നെ അത് ചെയ്യണം. പുരോഹിത ശുശ്രൂഷ നിങ്ങൾക്കുള്ള ദാനമാണ്. മറ്റാരെങ്കിലും അതിന് തുനിഞ്ഞാൽ അവർ മരണശിക്ഷയ്ക്ക് അർഹരാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ച് വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ പറയുക. പൗരോഹിത്യ തെരഞ്ഞെടുപ്പുകളിലെ എത്ര കർക്കശമായും തീവ്രമായുമാണ് ദൈവം ഇടപെടുന്നതെന്ന് നോക്കണം. ഇവിടെ നമുക്ക് വളരെ കൃത്യമായിട്ട് പറഞ്ഞു നോക്കുക. ഈ ശുശ്രൂഷയിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ നീ നിന്റെ മക്കളും അതിന് ഉത്തരവാദികളാണ്. നീ അതിൽ സമീപിക്കുന്ന എല്ലാവരും മരിക്കും. അത്ര ഗൗരവമായിട്ട് അതിനെ കാണുക. ഒപ്പം തന്നെ നിന്റെ പിതൃഗോത്രത്തിൽപ്പെട്ടവർക്ക് നിങ്ങളുടെ ശുശ്രൂഷയിൽ സമാഗമ കൂടാരത്തിനകത്ത് വർക്ക് ചെയ്യാം. അല്ലാതെ തിരശ്ശീലയ്ക്ക് അകത്തോട്ട് കയറുകയോ വിശുദ്ധ പാത്രങ്ങളെ സ്പർശിക്കുക പോലും ചെയ്താൽ നീയും അവരും മരിക്കും. കാരണം നിന്റെ കൃത്യവിലോപം നിന്റെ ജീവനും എടുക്കും. അവരുടെ അശുദ്ധി, അവരുടെ വിളിയില്ലാത്ത തെരഞ്ഞെടുപ്പില്ലാത്ത അവസ്ഥയിൽ അവരതേ സമീപിച്ചാൽ അവരും മരിക്കും. പ്രിയമുള്ളവരെ, ഇത്ര കർക്കശമായിട്ടാണ് പൗരോഹിത്യത്തെ ദൈവം ആദിയിൽ കണ്ടിരുന്നതെന്ന് വ്യക്തമാണ്. ഇവിടെ നമ്മളും ഒരു കാലഘട്ടത്തിൽ, എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പുരോഹിതരെ തെരഞ്ഞെടുക്കുവാനായിട്ട് ഒരു കൊച്ച് പൗരോഹിത്യത്തിനായിട്ട് സെമിനാരിയിൽ ചെന്നാൽ ആ സാവകാശം അവനെ പഠിച്ചിട്ട് അവൻ്റെ കുടുംബത്തെ പഠിക്കും. അഞ്ച് തലമുറകൾ വരെയുള്ളവരെ പരിശോധിച്ച് പഠിച്ചിട്ട് അതിൽ നിന്ന് വിശുദ്ധിയിൽ പോകാൻ ഈ കൊച്ചിന് പറ്റുമെന്ന ആ ജി തലമുറകളിൽ നിന്ന് ആർജിച്ച് കിട്ടിയിരിക്കുന്ന ഗുണം ഇവനിലുണ്ടെന്നൊക്കെയുള്ള ബോധ്യം വന്നു കഴിഞ്ഞ് പൗരോഹിത്യ ശുശ്രൂഷയിൽ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ പഠനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രിയമുള്ളവർ, ഇന്ന് ലിബറേഷൻ തിയോളജി നമ്മളുടെ ഇടയിൽ കടന്നു വന്നു കഴിഞ്ഞപ്പം നമുക്കാവിധമായ കാഴ്ചപ്പാടുകളെല്ലാം പോയി. അപ്പൻ പച്ചമുന്തിരിങ്ങ നിന്നാൽ മകൻ്റെ പല്ല് പുളിക്കുമോ എന്നുള്ള ചോദ്യങ്ങളും അതിനനുസരിച്ചുള്ള ഉത്തരങ്ങളും എല്ലാം വന്ന് ലോകത്തിൻ്റെ വ്യാപാരങ്ങളിൽപ്പെട്ട് സഭയിൽ അശുദ്ധിയിൽപ്പെട്ട ആളുകൾ കടന്നു വന്നിരിക്കുന്നു എന്ന് വേണം ഇന്നത്തെ കോലാഹലങ്ങളെല്ലാം കാണുമ്പം നമുക്ക് മനസ്സിലാക്കാൻ. ഇവിടെയൊക്കെ ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ടോ? പൗരോഹിത്യത്തിലേക്കുള്ള വിളി, അതിൻ്റെ ഗൗരവം സഭയിൽ നഷ്ടപ്പെട്ടു പോയോ? അത് വീണ്ടെടുക്കണമെങ്കിൽ അത് ദൈവസന്നിധിയിലെ ദൈവഹിതം എന്നാണെന്ന് അന്വേഷിച്ചിട്ട്, പ്രിയമുള്ളവരെ, ഇത് വിശുദ്ധമായ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള വിളിയായതുകൊണ്ട് വിശുദ്ധിയില്ലാത്തവരതിൽ കടന്നു വരാതിരിക്കുന്നത് വരുന്നത് ദൈവത്തിന് അനിഷ്ടമാണെന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, ആ ഒരു ബോധ്യത്തോടു കൂടി നമുക്ക് വിശുദ്ധ ബലിപീഠത്തെ സമീപിക്കാനും അൽമായരായാലും കപ്യാർ ശുശ്രൂഷയിൽ ഏർപ്പെടുന്നവരായാലും ആ കപ്യാർ ശുശ്രൂഷയിലെ കപ്യാരെ സഹായിക്കാൻ വരുന്ന നമ്മുടെ അൾത്താര ബാലന്മാരായാലും ഒക്കെ വളരെ തീവ്രമായ വിശുദ്ധിയോടും ഒരുക്കത്തോടും കൂടി അവിടെ കടക്കണമെന്നും അരുതാത്ത, നമുക്ക് അവകാശമില്ലാത്ത വിശുദ്ധ പാത്രങ്ങളെപ്പോലും സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നൊക്കെ ഇവിടെ വ്യക്തമാകുന്നുണ്ട്. ആ ഗൗരവവും തീക്ഷ്ണതയും നമുക്കുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.